മുത്തള ഷഫീഖ് റോഡ് വന്നിട്ട് നമ്മളെ എടപ്പാളത്തെ സൈറ്റിലേക്ക് വീണ്ടും വന്നെത്തിയിട്ടുണ്ട്. നമ്മുടെ ആഷറഫ് ഖാന്റെ സൈറ്റാണ്. ഇവിടെ നമുക്ക് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. മുന്നേ സ്റ്റൈറിമിന്റെ സ്റ്റയർ കാര്യങ്ങൾ, അതിന്റെ റെയിലിങ്, ഗ്രില്ല് ഡോർ, അങ്ങനെ ഒരുപാട് വർക്കുകളുണ്ടായിരുന്നു. നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ നമ്മൾ ചെയ്തിട്ടുള്ള വർക്കുകൾ. അതായത് സ്റ്റയർ ഉണ്ടായിരുന്നു ഇരുമ്പിന്റെ MS ഉള്ളത്, അതുപോലെ തന്നെ റെയിലിങ്ങുകൾ, ഗ്രില്ല് ഡോർ, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ടൈലിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നിർത്തിയിട്ട് പോയതായിരുന്നു. വീണ്ടും ഇവിടുത്തെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നൊക്കെ ഏകദേശം നമ്മൾ രണ്ടാമത്തെ ദിവസമായി നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്. ബാക്കിൽ കാണുന്ന വീടില്ലേ, ഈ വീട്ടിലാണ്ടോ അടിപൊളി ഒരു വീടാണ്, രണ്ട് നല്ല അടിപൊളി വീടാണ്. അപ്പൊ ഇവിടെയുള്ള വർക്കുകളൊക്കെ വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. സ്റ്റയറിന്റെ വർക്കുകളാണെന്നുണ്ടെങ്കിലൊക്കെ ആൾക്ക് ഒരു വെറൈറ്റി ഡിസൈനുകളാണ് നമ്മളുടെ അടുത്ത് തന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ നമുക്ക് ഇപ്രാവശ്യം ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെയിലിംഗ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്ക് സൈഡ് പറഞ്ഞു കഴിഞ്ഞാൽ ബാൽക്കണിയിൽ അതുപോലെ തന്നെ ഒരു ടോപ്പിൽ മെയിൻ സ്ലാബിൽ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. അവിടെ അങ്ങനെ കുറച്ച് റെയിലുകളൂടെ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള സ്റ്റയറിന്റെ റെയിലിംഗ് ഉണ്ടല്ലോ, ആ ഡിസൈനിൽ തന്നെ ചെയ്തെടുക്കാണ്ട്. അതുപോലെ തന്നെ ഒരു കോർട്ട്യാർഡിന്റെ വർക്ക് ഉണ്ട്. അങ്ങനെയുള്ള പരിപാടിയാണ് കേട്ടോ നമുക്ക് ഇപ്രാവശ്യത്തെ പരിപാടി ഉള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ ഉണ്ടോ, ഈ ഒരു ഏരിയയിൽ നമുക്ക് ഗ്ലാസിന്റെ ആ ഒരു പെർഗോള ടൈപ്പിൽ ഫ്രെയിം വർക്കൊക്കെ ചെയ്തിട്ട് സെറ്റ് ചെയ്യാണ്ട്. അപ്പൊ നേരെ ഉള്ളിലോട്ട് പോവാം. ഇവിടെ കയറി കഴിഞ്ഞാൽ ഈ ഒരു സ്പേസിലാണ് നമുക്ക് കോർട്ട്യാർഡ് ചെയ്തെടുക്കാനുള്ളത്. രണ്ട് കുന്നിന്റെ പൈപ്പിനെ വെർട്ടിക്കലായിട്ട് ഒരു 4 ഇഞ്ച് ഗ്യാപ്പിന് സെറ്റ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, വലിയ ഗ്യാപ്പ് ഒന്നുമില്ല, ചെറിയൊരു ഏരിയ ഉണ്ട്. ഏകദേശം ഒരു 5 അടി ഗ്യാപ്പാണ് ഈ കിടക്കുന്നത് കേട്ടോ. അതാണെങ്കിൽ തന്നെ ഈ ഒരു സ്ലാബ് ഇവിടെ ഒരു നമുക്കൊരു 8 ഇഞ്ച് ഗ്യാപ്പ് വരുന്നുണ്ട്. ഡിഗ്രി അടിച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്, 45 അടിച്ചിട്ടാണ്. അപ്പൊ ഇവിടെ ഒരു 8 ഇഞ്ച് കിട്ടുന്നുണ്ട്. അവിടേക്ക് വരികയാണെന്ന് വെച്ചാൽ ഒരു 1.5 ഇഞ്ചിന്റെ ഗ്യാപ്പുള്ളൂ, ക്രോസ് ആയിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അത് വീടുമെന്ന് പറഞ്ഞാൽ ഇവിടേക്ക് ഒരു 5 അടിയും അവിടേക്ക് ഒരു 4 അടി ഒരേറ്റ ക്രോസ് ഉണ്ടാവും. അപ്പൊ അങ്ങനെയാണ് കിടക്കുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ ഈ ഒരു കെട്ട് കെട്ടിയിട്ടുണ്ട്, 4 ഇഞ്ചിന്റെ കെട്ടാണ് കെട്ടിയിട്ടുള്ളത് ഇവിടെ. അതിനെ നമ്മൾ തേപ്പാനൊക്കെ ചിപ്പ് ചെയ്ത് പട്ടടിച്ചിട്ട് അതിലേക്കാണ് പിടിപ്പിച്ചിട്ടുള്ളത്. കറക്റ്റ് 4 ഇഞ്ച് വരുന്ന രീതിക്ക് ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്ത് പോവാണ്. മുകളിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വാ. ഇതുപോലെ 45 അടിച്ചിട്ട് സെറ്റ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. ഒരു 4 ഇഞ്ച് ഗ്യാപ്പിനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഗ്യാപ്പിക്കേ ഇവിടെ നമ്മൾ ഈ ഒരു സ്ലാബിനെ കട്ട് ഒരു പട്ടം കൂടെ അടിച്ചിട്ട് ഇതിന്ന് അരഞ്ച് പൈപ്പ് ഒരു 1 ഇഞ്ച് ഗ്യാപ്പിനായിട്ട് ഫുള്ള് വെർട്ടിക്കലായിട്ട് സെറ്റ് ചെയ്യും. ഈ ഒരു ഭാഗം, അതുപോലെ തന്നെ അപ്പുറത്തെ ആ ഒരു ഭാഗം. അപ്പോ 2 ദിവസമായിട്ടാണ് ഇവിടെ കടന്ന് പനയുന്നത്. കാഴ്ചക്ക് ചെറിയ പരിപാടിയാണ്. നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ ആകെ അത്രേ ഉള്ളൂ. പക്ഷെ 10-30 ലെങ്ത്തിന്റെ വർക്ക് ഇവിടെ വരുന്നുണ്ട്. നമുക്ക് വർക്കും കൂടുതലാണ്, ഒരേപോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല. ക്രോസ് ആയ കാരണം കൊണ്ട് തന്നെ ഓരോന്നും ഓരോ അളവിലേക്ക് വെച്ച് കറക്റ്റ് ആയിട്ട് സെറ്റ് ചെയ്യണം. ഇവിടെ സെറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഇങ്ങോട്ട് വേണം. ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ മൊത്തം നല്ല നീളം കിടക്കുന്നുണ്ട്, വീതി കമ്മിയാണ്, അത്യാവശ്യം ലെങ്ത് കിടക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോ കണ്ടോ നല്ല ചുരുങ്ങി, അവിടുത്തെ ജനങ്ങളൊക്കെ നല്ല ചുരുങ്ങിയിട്ടാണ് വരുന്നത്. അപ്പൊ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ തന്നെ ഇവിടെ ഒരു പ്ലംബിങ്ങിന്റെ പൈപ്പുകൾ ഇതിന്റെ മുകളിലൂടെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒക്കെ ചടങ്ങുകളുണ്ട്. അപ്പൊ അതിനൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ കറക്റ്റായി സെറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇത് ഫുൾ അടിക്കുന്നത്. ഇനിയിപ്പോ ദാ ഈ ഒരു കുറച്ച് ഏരിയയും കൂടെ ഉണ്ട്. 30 ലെങ്തോളം ഏകദേശം രണ്ട് കുന്നിന്റെ പൈപ്പ് വന്നിട്ടുണ്ട്.
താഴത്തും ഫുള്ളായിട്ട് പൈപ്പ് കൊടുക്കണം, അതുപോലെ തന്നെ മുകളിലും കൊടുക്കണം, ഏറ്റവും ടോപ്പിലും കൊടുത്തിട്ട് അതിലേക്ക് നൂലൊക്കെ കെട്ടിയിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാൻ. ഇല്ലെങ്കിൽ ആകെ മൊത്തം അലമ്പായിരിക്കും. അപ്പൊ നമ്മൾ കോർട്ട്യാർഡിന്റെ വർക്കിന്റെ ഡീറ്റെയിലുകൾ കാണിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിക്കില്ല എത്രയാണ് ഒരു കോർട്ട്യാർഡ് ചെയ്യാൻ വരിക എന്നുള്ളത്. ഓരോ ഭാഗത്തും ഓരോ രീതിക്ക് നമ്മൾ ചെയ്തെടുക്കേണ്ടി വരും. ഇതിപ്പോ ടോപ്പിൽ ഗ്ലാസ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം കൊണ്ട് കിടക്കുന്ന ഏരിയയാണ്. ഫുള്ള് 16 ഗേജിന്റെ പൈപ്പ് ഇട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ടോപ്പിലൊന്നും വരുന്നില്ല, ഫുള്ള് ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. അപ്പൊ ഓരോ സൈറ്റിൽ ഗ്ലാസ് ഇടണമെന്നുണ്ടെങ്കിൽ അതിന്റെ എമൗണ്ട് വരും. നമ്മൾ ഗ്ലാസിന്റെ പരിപാടികൾ എടുക്കില്ല, ഫ്രെയിം വർക്കുകൾ മാത്രമാണ് നമ്മൾ എടുക്കല്. അപ്പൊ അങ്ങനെയാണ് വരിക. ചിലവർ ഇതിൽ മൊത്തം ജാളികളാണ് സെറ്റ് ചെയ്യുക. എത്ര ഹൈറ്റിന് കൊണ്ടുവന്നിട്ട് ഇതിന്റെ ഇടയിൽ ജാളികൾ സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ മുന്നേ വേറെ സൈറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു ജാളികളൊക്കെ കൊടുത്തിട്ട്, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുമ്പോൾ കോർട്ട്യാർഡിന്റെ വർക്കിൽ ഒരുപാട് ആൾക്കാർ ചോദിക്കില്ല, ഓരോരോ സൈറ്റിൽ ഓരോ രീതിക്കായിരിക്കും. നമ്മളിപ്പോ ഇവിടെ വന്നിട്ട് ഇവിടെ അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ഏരിയയിൽ വേറെ എന്തെങ്കിലും ഐഡിയ കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് ഓരോന്ന് മാറ്റും. നമുക്ക് എങ്ങനെയാണോ വൃത്തി കിട്ടുക അപ്പൊ അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് ഓരോ കോർട്ട്യാർഡിന്റെ സെറ്റപ്പ് ചെയ്തെടുക്കാനായിട്ട്. അതല്ലെങ്കിൽ പിന്നെ കറക്റ്റ് ആയിട്ട് 3D കാര്യങ്ങളും എത്ര ലെങ്ത് കാര്യങ്ങൾ ഇതൊക്കെ തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ഏകദേശം കറക്റ്റ് അപ്പോഴും പറയാൻ പറ്റില്ല, ഏകദേശം ഒരു എമൗണ്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇവിടെ ചെയ്യാനുള്ളത് നേരെ ഉള്ളിലോട്ട് നടക്ക് നമ്മൾ ടൈലിടാൻ വേണ്ടി സ്റ്റോപ്പ് ചെയ്ത് കൊടുത്താണ് ഇവിടെ. അപ്പൊ ടൈലിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോ ഈ ഒരു സ്റ്റയറിന്റെ റെയിലിംഗ് കാണിച്ചിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം ഓടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ വീഡിയോ. ഇതിന്റെ റെയിലിംഗ് നമ്മൾ സാധാ ചെയ്യുന്ന പോലെയല്ല ചെയ്തിട്ടുള്ളത്. ഒരു സ്റ്റെപ്പിൽ രണ്ട് ഇത് കൊടുത്തിട്ട് 10-12 മുമ്പിന്റെ റൗണ്ട് റാഡാണ് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതാണ്ട ഇതിന്ന് താഴത്തേക്കും അതുപോലെ തന്നെ ഇതിന്റെ ഈ ഒരു അളവ് താഴത്തുനിന്ന് പൊന്തിച്ചിട്ട് അതേ അളവ് തന്നെ ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതിന്റെ ടോപ്പിൽ നമ്മൾ ആ പ്ലേറ്റ് ഒക്കെ അടിച്ചു കൊടുത്തതാണ്. ഏകദേശം ജസ്റ്റ് ഒരു സ്റ്റെപ്പ് മരത്തിന്റെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡിനെ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു പീസ് എടുത്തിട്ട് ഈ 3 പീസ് ഉള്ളിലോട്ട് കയറ്റിയിട്ട് പിന്നെ അതിനെ പീസിനെ പാക്ക് ചെയ്യാണ് ചെയ്യുന്നത്. അതിനെ ഗമ്മൊക്കെ ഇട്ട് സെറ്റ് ആക്കി കഴിഞ്ഞാൽ ഫിനിഷിംഗ് ആവും കേട്ടോ. അപ്പോൾ ഈ ഒരു ബേസ് കണ്ടപ്പോൾ അന്ന് നമ്മുടെ ലത്തീഫൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ അത് എന്തിനു കൊടുത്തിട്ടുള്ളതാണെന്നുള്ളത്. ഇതിപ്പോ മൊത്തത്തിലൊരു പ്ലാറ്റ്ഫോം ആയിട്ട് വരും. ഈ ഒരു ഏരിയ മൊത്തത്തിലൊരു പ്ലാറ്റ്ഫോം ആയിട്ട് അന്ന് ഇങ്ങനെയല്ല കടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഇതിൽ ടൈലിട്ടു, ഇനിയിപ്പോ ഇതിൽ ഈ കെട്ടിയതിന്റെ ഭാഗത്ത് ഇതിലൂടെ ടൈൽ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഹൈറ്റ് എല്ലാം ഈക്വലായി കിട്ടും. അപ്പൊ ഇതിലൊക്കെ വുഡും കാര്യങ്ങളൊക്കെ ഇടാണ്ട് ഇനി ഇങ്ങോട്ട് വാ, നേരെ മേതോട്ട് വാ, നമ്മളിപ്പോ ചെയ്യുന്ന പരിപാടികൾ കാണിച്ചു തരാം. ഇതിന്റെ ടോപ്പിലൊക്കെ വുഡാണ് വരിക കേട്ടോ. ഇതിന്റെ ടോപ്പിലൊക്കെ വുഡ് സെറ്റ് ചെയ്യാണ് ചെയ്യുക. മുകളിലോട്ട് കയറുകയാണെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും അതുപോലെ തന്നെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പൊ അവിടെ കൊടുത്തിട്ടുള്ളതിനേക്കാളും അതൊക്കെ നമ്മൾ സാധാരണ റെയിലിങ്ങിന്റെ ഹൈറ്റ് ഒക്കെ 85 കൊടുക്കല്. ഇവിടെ നമ്മൾ 90 വരുന്ന രീതിക്ക്, അതായത് ഫിനിഷിങ്ങിൽ ഒരു 95 കിട്ടുന്ന രീതിക്കാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോ നമ്മള് ബെൻഡ് വരാണ്ടിരിക്കാൻ വേണ്ടി കൊടുത്തേക്കാണ്ട ടോപ്പ് റെയിൽ. ഇതില് വുഡാണ് വരിക, ഇതിലും വുഡാണ് വരിക. ഇനിയിപ്പോ ഇതിന്റെ ഇടയിൽ ആ ഡിസൈൻ കണ്ടില്ല, അവിടുത്തെ നമ്മളെ ലാൻഡിങ്ങിൽ കൊടുത്തിട്ടുള്ള അതേ ഡിസൈനാ അത് അവിടെ വളച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ 12 mm റാഡ് കണ്ട അത്യാവശ്യം മെനക്കെട്ടുള്ള പരിപാടിയാണ്. ഇങ്ങനെ കട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. ഇതിലിങ്ങനെ വരും. അതേപോലെ തന്നെ ഈ ഒരു പീസ് ഇവിടുന്ന് ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ആ ഡിസൈൻ അവിടെ ചെയ്ത പോലെ അതല്ല, ഇതുപോലെ എല്ലാം നമ്മൾ ടെംപ്ലേറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം 10-200 പീസിന്റെ അടുത്ത് തന്നെ വരുന്നുണ്ട്. നമുക്ക് 200 ചില്ലറ 240ഓളോ അങ്ങനെ എന്നിട്ട് നമുക്ക് ഇവിടെ ചെയ്തെടുക്കാണ്ടായിരുന്നു. അപ്പൊ ഇതിലൊക്കെ നമ്മൾ അട്ടയും കാര്യങ്ങളൊക്കെ ഇട്ട് ഓരോ സ്പോട്ടിൽ സെറ്റ് ചെയ്തെടുക്കാൻ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോ ഇതിന്റെ ഇടയിലൊക്കെ ഡിസൈൻ സെറ്റ് ചെയ്യേണ്ട. അതുപോലെ തന്നെ ഇങ്ങോട്ട് വാ, ഇവിടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിലും അതുപോലുള്ള സ്പേസ് ആണ് കിടക്കുന്നത്. അപ്പൊ ഉള്ളിൽ ചെയ്യുന്ന അതേ ഡിസൈൻ തന്നെ ഈ ഒരു ഏരിയയിലും നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. പക്ഷെ അവിടെ നമ്മൾ 95 ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വരുമ്പോൾ ഏകദേശം ഒരു നമ്മൾ സാധാരണ കൊടുക്കുന്ന 85 ഹൈറ്റ് മാത്രമാണ് ഇവിടെ ഫ്രണ്ട് സൈഡിലേക്ക് സെറ്റ് ചെയ്യുന്നത്. കാരണം ഒരുപാട് ഹൈറ്റ് പൊന്തുമ്പോൾ വൃത്തി കമ്മിയാവും എന്നുള്ളൊരു സംശയമുണ്ട്. ഈ ഒരു ഏരിയയിലെ നമ്മൾ ടോപ്പ് റെയിൽ ചെയ്യുന്നത് മരമല്ല കേട്ടോ. മരം ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏരിയ എന്തായാലും മഴ കൊള്ളുന്നതാണ്. മഴ കൊള്ളുമ്പോൾ ഇതിന്റെ കളർ ഫെയ്ഡ് ആവലും കാര്യങ്ങളും മരം പെട്ടെന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടോപ്പ് റെയിൽ സാധാരണ ഒന്നുകാലിന്റെ ഫ്ലാറ്റ് ആണ് അടിക്കല്. എന്നിട്ട് അടിയിൽ നിന്ന് മരം അടിച്ചിട്ട് ഗ്രോ എടുത്തിട്ട് പിടിപ്പിക്കുകയാണ് ചെയ്യുക. പക്ഷെ ഇത് നേരെ ഓപ്പോസിറ്റ് ആണ്. നമ്മൾ ഒന്നുകാരന്റെ സ്ക്വയർ ട്യൂബ് ആണ് കൊടുക്കുന്നത്. അതായത് ഒരു ഇഞ്ച് മുകളിലോട്ട് വരുന്ന രീതിക്ക്, അരഞ്ച് ടോപ്പ് വരുന്ന രീതിക്കാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഗ്ലാസിന്റെ ഒക്കെ ടോപ്പിൽ ഒരു ഗ്രൂ കൊടുത്തിട്ട് മരമൊക്കെ ഇറക്കിയിട്ടില്ലേ, അതേപോലെ തന്നെ UPVC-യിൽ വരുന്നുണ്ട്. അതിനെ ആ ഒരു കട്ടന അതിന്റെ ടോപ്പ് റെയിലായിട്ട് സെറ്റ് ചെയ്യും. അത് ഏതൊക്കെ കളർ വരുന്നത്, എന്തൊക്കെ വരുന്നത് എന്നുള്ളത് ആൾക്ക് അറിയുള്ളൂ കേട്ടോ. നമുക്ക് അതിന്റെ കറക്റ്റ് കാര്യങ്ങൾ അറിയില്ല. ആളങ്ങനെ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ അഷറഫൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിന് അങ്ങനെ ചെയ്തെടുക്കാനുണ്ട്. ഇതിന്റെ ടോപ്പ് റെയിൽ കാര്യങ്ങൾ, അതിന്റെ ഡിസൈൻ. ഇപ്പൊ ഇതിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ടൈലാണ്ടുള്ളത് കണ്ടോ, മൂന്ന് ഹോള് മൂന്ന് ഹോള് വെച്ചിട്ട് നമ്മൾ കറക്റ്റ് അളവ് എങ്ങനെയാണോ വരിക അതിന്റെ അതേ രീതിക്ക് നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം ഹോൾ അടിച്ച് വെച്ചിട്ടുണ്ട്. ഹോൾ അടിക്കലാണ് ഇതിന്റെ മെയിൻ പരിപാടി കേട്ടോ. ഇതിപ്പോ നമ്മൾ അടിയിൽ കൂടെ ഒരു പൈപ്പോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റയറിന്റെ ചെയ്തൊക്കെ ആ പ്ലേറ്റും വെച്ചിട്ടാണ്. എന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ നീക്കാൻ ഇതിനൊക്കെ പറ്റും. പക്ഷെ ഇതിൽ അങ്ങനെ പറ്റൂല. അപ്പൊ അളവ് കറക്റ്റായി കിട്ടുന്ന രീതിക്ക് തന്നെ നമുക്കിപ്പോ സെറ്റ് ചെയ്യണം. ഇപ്പൊ ഇവിടേക്ക് നോക്കുകയാണെന്ന് വെച്ചാൽ ഇതിന്റെയൊക്കെ കണ്ട ഇതിന്റെ ഉള്ളിലുള്ള ഗ്യാപ്പൊക്കെ എല്ലാം ഈക്വലായി കിട്ടുന്ന രീതിക്ക്. ഇപ്പൊ ഇതിന്റെ പുറത്തൊരു പൈപ്പ് കൂടെ വരുന്നുണ്ട്, അടിയിൽ നിന്ന് മുകളിലോട്ട് ഇങ്ങനെ വളഞ്ഞു വരുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഹോൾ അടിച്ചിട്ടുണ്ട്. നമ്മൾ അട്ടയും കൊണ്ട് മറച്ചേക്കാണ്. ഇനിയിപ്പോ ഫുള്ള് താഴത്തും കാര്യങ്ങളും അട്ടൊക്കെ ഇട്ടിട്ട് കറക്റ്റ് സെറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഫുൾ അടിച്ചെടുക്കണം. ടൈൽ ഇട്ട് കഴിഞ്ഞിട്ടാണ് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് ഈ കോണിന്റെ ചെയ്യുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. നേരെ ഇവിടോട്ട് പോവാം. നേരെ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു ഏരിയക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അതുപോലെ തന്നെ ഒരു സ്പേസ് കിടക്കുന്നുണ്ട്. ഇതിലിപ്പോ ഏകദേശം കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇതിലേക്ക് വന്ന് ഇവിടുന്ന് നേരെ അതിലേക്ക് കൊണ്ടുപോയി പിന്നെ അവിടേക്ക് കൊണ്ടുപോയി മുട്ടിക്കാനുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഏരിയയും കിടക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിലും നമുക്ക് അതുപോലെ തന്നെ ആ ടോപ്പ് റെയില് മരം ചെയ്യാൻ പറ്റില്ല, കാരണം മഴ കൊണ്ട് കിടക്കുന്ന ഏരിയ. ഇതിന്റെ മൊത്തം വർക്ക് കഴിഞ്ഞിട്ടുള്ളതിന്റെ ഒരു വിഷ്വൽ ഉണ്ടല്ലോ, അത് നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.